അമ്മേ മെറിക്കുട്ടാ, ഇതന്നെ എല്ലാവരും കൂടെ ഇവിടെ ഇരുന്ന് തന്നെ പരിപാടി.
എന്നാടാ എന്നാ ഡാഡേം ചോദിച്ചേ?
എന്നെ ഡാരാ, നീ എന്നെ ഇവിടെ കാണിക്കുന്നു മിര? അമ്മ എന്നെ ഇവിടെ പരിപാടി എന്നാ?
ഞാനിങ്ങനെ ചുമ്മാ ഒരു ചായയൊക്കെ കുടിച്ച് വെറുതെ ഫോൺ, ഞാനും ഫോൺ നോക്കുക.
ആഹാ, ആണോ? ഫോൺ നോക്കിക്കൊണ്ടിരിക്കുക, നമ്മുടെ റീൽസ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
പിന്നെ അമ്മ എന്നാ പരിപാടി? നിമിഷം എന്തി?
നിമിഷ ഡ്യൂട്ടിക്ക് പോകാൻ ഡ്രസ്സ് മാറാൻ തുടങ്ങുവാ പോടാ.
അതെയോ, ഇന്ന് എന്നാ പരിപാടി എന്ന് പറഞ്ഞേ?
ഇന്ന് കുറച്ച് പാക്ക് ചെയ്യാനുണ്ട്, എടുത്ത് വെച്ചിട്ടുണ്ട്. റീവൂട്ടിൻ്റെ മെറക്കൂട്ടിനെ ഞങ്ങൾ ഇന്നലെ ഒരുമാതിരിയൊക്കെ പാക്ക് ചെയ്തു. ഇന്ന് റീവൂട്ടിനെ കുറച്ച് പാക്ക് ചെയ്യണം. പിന്നെ നിമിഷയ്ക്ക് ഇന്ന് തൊട്ട് അഞ്ചാറ് നമ്മൾ പോകുന്നതിൻ്റെ തലേദിവസം വരെ അടുപ്പിച്ച് ഡ്യൂട്ടി കേട്ടോ.
അടുപ്പിച്ച് ഡ്യൂട്ടിയാണ്. എട്ട് ദിവസം ഒമ്പത് ദിവസം കണ്ട് ഡ്യൂട്ടി അല്ലേ അമ്മേ?
അതെ അതെ, എട്ട് ദിവസം ഡ്യൂട്ടിയുണ്ട്.
ഡ്യൂട്ടി എട്ട് ദിവസം ഡ്യൂട്ടി ഉണ്ട്. ഒമ്പതാമത്തെ ദിവസം നമ്മൾ സിഡ്നിക്ക് പോവുകയും ചെയ്യും.
സിഡ്നിക്ക് പോവുകയും ചെയ്യും.
ഞങ്ങൾക്ക് ഇനി പാക്കിങ്ങിനൊന്നും സമയമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളിന്ന് ചെറിയൊരു പാക്കിങ് തുടങ്ങിയേക്കാം എന്ന് വിചാരിച്ചു അല്ലേ മേരിക്കുട്ടാ?
ഇവിടെ പറയേ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ചക്കജോം ഫോണിൻ്റെ അകത്ത് മുഴുകിയിരിക്കുക കേട്ടോ അവള്.
റീവൂട്ടിന് ഉറങ്ങും കേട്ടോ.
ചാച്ചനും മുറിയിലുണ്ട്.
ചാച്ചൻ മുറിയിലുണ്ട്. ഞങ്ങളിപ്പോൾ ഒരു ചീട്ടുകളിയൊക്കെ കഴിഞ്ഞ് ചാച്ചൻ അങ്ങ് പോയേ ഉള്ളൂ.
ആ അമ്മ ആരുടെ പെട്ടി ആദ്യം പാക്ക് ചെയ്യാൻ പോകുന്നത്?
എൻ്റെ ഓൾറെഡി പാക്ക് ചെയ്തൊക്കെ ഇരിക്കുന്നത്. ഒന്ന് കൊണ്ടുപോയി കിട്ടിയാൽ മതി.
അതെയോ അതെയോ?
അത്ര കൊണ്ടുപോകാൻ പറ്റുമോ? എങ്ങനെ ഞങ്ങളെല്ലാം എടുത്ത് ഇവിടുന്ന് എടുത്ത് അങ്ങോട്ട് വെക്കും, അവിടുന്ന് എടുത്ത് ഇങ്ങോട്ട് വെക്കും, അങ്ങനെ അങ്ങനെ മാറ്റി മറിച്ചും വെച്ചോണ്ടിരിക്കുക കേട്ടോ.
ഇപ്രാവശ്യം നമുക്ക് ചെറിയ പണി കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എയർ ഇന്ത്യയിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്.
അതെ അതെ അതെ
അപ്പം ഇരുപത്തഞ്ച് കിലോ ആയുള്ളൂ അല്ലേ?
അതെ അതെ
ഇരുപത്തഞ്ച് കിലോ ഉള്ളെന്ന് പറയുന്നു, ചിലർ പറയുന്നു ഇരുപത്തി മൂന്നോ ഉള്ളെന്ന് പറയുന്നു, ചിലർ പറയുന്നു മുപ്പതുണ്ടെന്ന്.
അതെ അതെ
പക്ഷെ ശരിക്കും നമ്മൾ വെബ്സൈറ്റിൽ അടിച്ചു നോക്കിയപ്പോൾ ഇരുപത്തഞ്ച് കിലോ കേട്ടോ ഉള്ളൂ.
ഇരുപത്തഞ്ച് കിലോയാണ് കണ്ടത്. ഞാൻ ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ.
അതെ, അറിയാമെങ്കിൽ പറഞ്ഞാൽ പിന്നെ ഏഴ് കിലോ നമ്മുടെ ക്യാരി ബാഗ് ഉള്ളല്ലേ.
ഓക്കെ. അതെ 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 അതെ.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്രാവശ്യം വെയിറ്റ് ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ട് സാധനങ്ങളൊക്കെ വളരെ കുറവായിരിക്കും ഞങ്ങൾ കൊണ്ടുപോകുന്നത്. അമ്മ ഒരു
അത്യാവശ്യം കൊണ്ടുപോകേണ്ട സാധനങ്ങൾ മാത്രം കൊണ്ടുവരിക, ബാക്കിയൊക്കെ അങ്ങനെ നമുക്ക്.
അതെ അമ്മ ഒരു പിന്നെ തയ്യൽ മെഷീൻ മേടിച്ചു വെച്ചിട്ട് മൂന്ന് വർഷമായല്ലോ.
അത് മൂന്ന് കൊല്ലമായടാ.
മൂന്ന് കൊല്ലമായിട്ട്
ആ തയ്യൽ എൻ്റെ പേരിൽ ഞാൻ നിനക്ക് ഡൊണേറ്റ് ചെയ്തു.
ഡൊണേറ്റ് ചെയ്ത് പിന്നെ ഇവിടെ ആർക്കെങ്കിലും നമുക്ക് ഡൊണേറ്റ് ചെയ്യാം അല്ലേ?
അതെ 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 അതെ.
ഞങ്ങൾക്കത് കൊണ്ടുപോകാൻ പറ്റി ഇതുവരെ പറ്റിയിട്ടില്ല കേട്ടോ.
പറ്റിയിട്ടില്ല പറ്റിയിട്ടില്ല. അവിടെ എനിക്ക് തയ്യൽ മെഷീൻ ഉണ്ട് കേട്ടോ.
ഞങ്ങളത്തഞ്ച് കിലോ ആ
പക്ഷേ ഇത് മോട്ടറിൻ്റെയാണ്, ഇലക്ട്രിക് ആയതുകൊണ്ട് നമുക്ക് നല്ലതൊക്കെ ആയതുകൊണ്ട് നല്ല കിട്ടിയപ്പോൾ വാങ്ങിച്ചു വെച്ചതാണ്.
ഇലക്ട്രിക്.
ആദ്യം വന്നപ്പോൾ വാങ്ങിച്ചു വെച്ചതാണ്, ഇതുവരെ കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യം കേട്ടോ.
അതെ അതെ, സാരമില്ല, ഇനി എന്തെങ്കിലും നമുക്ക് കൊണ്ടുപോകാം.
അതെ, എന്തെങ്കിലും കൊണ്ടുപോകാമെന്ന് പ്രതീക്ഷിക്കണു.
അപ്പൊ ആരുടെ നമ്മ പാക്ക് ചെയ്യാൻ പോകുന്ന ആരുടെ
ഇന്ന് റീവൂട്ടിൻ്റെ പാക്ക് ചെയ്യാൻ നിർത്തടാ.
ആണോ?
മിറയുടെ ഞങ്ങൾ ഒരു ഒരുമാതിരി എല്ലാം അടുപ്പിച്ച് ഒരു ബാഗിനകത്ത് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി റീവൂട്ടിൻ്റെ ചെയ്താൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ, തുടങ്ങിയാലോ?
തുടങ്ങാ തുടങ്ങാം.
വാ എല്ലാവർക്കും ഇതേ അപ്പം വേറെ അൺഒഫീഷ്യലായിട്ട് പറഞ്ഞു, ഞങ്ങൾ പറയാൻ കേട്ടോ, ഞങ്ങളൊരു കുഞ്ഞു വീഡിയോയിലേക്ക്.
എല്ലാവർക്കും സ്വാഗതം.
മേരിക്കോട്ട, നിന്റെ പൊട്ട എല്ലാവരും ഒന്ന് കാണിച്ചു. ഏ പൊട്ടു ഊരി കളഞ്ഞോ? പൊട്ടെന്തി തന്നെ പൊട്ടില്ലടി, അത് പോയി ചാടിപ്പോയി.
ആ ചാടിപ്പോയി ചാടിപ്പോയി. എവിടെയോ കിടന്നൊരു കല്ല് കിട്ടി കേട്ടോ. അത് എന്തെങ്കിലും ക്ലിപ്പിൻ്റെയോ എന്തെങ്കിലും മാലയുടെ കമ്മലിൻ്റെ എന്തോ ഒരു ചെറിയ വെള്ളക്കല്ല് കിട്ടി.
ആ ഉം
കൃത്യം നടുക്ക് പൊട്ടിച്ചോണ്ട് പൊട്ട് പൊട്ടിച്ചോണ്ട് നടക്കുമായിരുന്നു.
നല്ല രസമുണ്ടാകുന്നുണ്ടോ?
അതെ അതെ.
കറക്റ്റായിട്ട് നമുക്ക് പൊട്ട് വിടാൻ അറിയാം കേട്ടോ. നിമിഷ നിമിഷോ
ആ
ആ വേഗം വരാട്ടോ. അമ്മ ഡ്യൂട്ടിക്ക് പോയി ഡ്യൂട്ടിക്ക് പോയിട്ട് ഞാൻ വേഗം വരാട്ടോ.
വേഗം വരണം കേട്ടോ നിമിഷേ, ഇന്ന് നൈറ്റാ.
പാവം.
അതെ അതെ.
ഇന്ന് മിക്കവാറും വേഗം വരും.
നാളെ നേരം വെളുത്തേക്കുമ്പോഴേ വേറെ കാണുന്നേ.
നീ ഇപ്പൊ അടുപ്പിച്ച് എട്ട് ദിവസം ഡ്യൂട്ടി അല്ലേ?
ഇനി എനിക്ക് അടുപ്പിച്ച് എട്ട് ദിവസം അത് കഴിഞ്ഞാൽ എനിക്ക് നാട്ടിൽ പോവാം. അത് ഓർത്താണ്.
അത് കഴിഞ്ഞാ നിനക്ക് മാത്രം, ഞങ്ങളെല്ലാരും ഉണ്ട്.
അത് ഞാൻ പറയാം, അതിന്റെ പുറകിലുള്ള സന്തോഷം ഓർക്കുമ്പോൾ എട്ട് ദിവസം കുഴപ്പമില്ല. കാരണം ഞാൻ അങ്ങനെ എട്ട് അതെ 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 ഇനിയിപ്പോൾ അത്ര ദിവസം അല്ലേ ഉള്ളൂ എന്ന് ഓർത്തിട്ടൊരു സമാധാനം.
സത്യം സത്യം, അതാണ് അതിന്റെ എനർജി.
എൻ്റെ ഡ്യൂട്ടി കഴിയുമ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ പോകാറാവുമല്ലോ എന്ന് ഓർത്തിട്ട്.
ഞങ്ങളിത് റീവിന്റെ പെട്ടിയൊക്കെ പയ്യെ പാക്ക് ചെയ്യാൻ പോട്ടോടി. റീവിന്റെ പറ്റുവാണെങ്കിൽ മെറക്കോട്ടൻ്റെ ഒക്കെ പാക്ക് ചെയ്യാലേ.
ഓക്കെ ഓക്കെ.
അതെ അതെ, ഇന്നോട്ട് തുടങ്ങിയാലേ ആ ഇന്നോട്ട് തുടങ്ങിയാലേ തീരത്തുള്ളൂ കേട്ടോ.
കുറച്ചൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെ അതെ.
ആ അതെ.
കാരണം ഇന്നും ഡ്യൂട്ടിയൊക്കെ ആയതുകൊണ്ട് നമുക്ക് പിന്നെ സമയമില്ല.
അതുമല്ല പിന്നെ എപ്പോഴും ഷോപ്പിംഗ് ആണ്. പിള്ളേർക്കൊക്കെ നമുക്ക് ഡ്രസ്സ് മേടിച്ചാലും മേടിച്ചാലും തീരത്തില്ലല്ലേ. നല്ല ഡ്രസ്സ് അങ്ങനെ എടുക്കാനാണ്.
അതെ അതെ അതെ
അങ്ങനെ ഞങ്ങൾ കുറച്ച് ഇന്നലെ പോയി ഷോപ്പിംഗ് ചെയ്തു. പിന്നെ ഒരു ഡീറ്റെയിൽ ഒരു ഷോപ്പിംഗ് വീഡിയോ നമ്മൾ പറ്റുവാണെങ്കിൽ കാണിക്കാം, എല്ലാം കാണിക്കാം.
ഇനിയിപ്പോ എന്ത് ഷോപ്പ് ചെയ്യാനാ, ഉള്ള
അതെ അതെ അതെ.
അതെ അതെ
സാധനങ്ങളെല്ലാം മേടിച്ചു കഴിഞ്ഞല്ലേ?
അല്ലല്ല, ഇനിയിപ്പോ മേടിച്ചതൊക്കെ ഇവിടെ വെച്ചോണ്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ മെയിൻ പരിപാടി.
ഏകദേശം
അതെ അതെ അതെ.
കാരണം ഒന്നും ബാഗി വെക്കാൻ ഇടയില്ല,
വെക്കാൻ സ്ഥലമില്ല. അതെ അതെ
ഇനിയൊന്നും
ഇടയില്ല, നമുക്ക് വെയിറ്റ് കൊണ്ടുപോകത്തുമില്ല.
അതെ.
ഞങ്ങൾ പയ്യെ എന്നാ പാക്കിങ് ഒക്കെ ചെയ്ത്
ഓക്കെ. ആ ഓക്കെ, വേഗം വരാം കേട്ടോ.
ഒരു ഉമ്മ കൊടുത്തേരെ.
അമ്മ ഒരു ഉമ്മ അമ്മയ്ക്ക് സാധനം തരാമോ? സാധനം വരുമ്പോ തരാം.
ആ സാധനം വരുമ്പോഴാണ് തരുന്നത്.
ഒരു ഉമ്മ, ഉമ്മതാ ഉമ്മതാ. Bye bye Meera. ശരി എന്നാ ഓക്കെ ബൈ.
Okay bye.
എല്ലാവർക്കും ബൈ.
അപ്പോൾ ഇത് ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ അടുക്കി പെറുക്കാൻ പറ്റിയില്ല. കാരണം റീബൂട്ടിന് ആ മുറി കിടന്ന് ഉറങ്ങുക. ഇപ്പോൾ അടുക്കി പെറുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അവനേറ്റ് പോരും, ഒരു പണിയും നടക്കുകയില്ല.
ഇപ്പൊ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുക്ക് നടക്കൂല, പെറുക്ക് നടക്കൂല.
അതെ അതെ.
ആ
അന്നേരം ഞാൻ കൊടുത്തു കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും നമ്മളോട് ചോദിച്ചു മയോനൈസ് ഉണ്ടാക്കുന്നത് കാണിക്കാവോ കാണിക്കാവോ എന്ന് ചോദിച്ചു.
അതെ, പെട്ടെന്നൊരു മയണീസ്.
എന്നാൽ നമുക്കത് കാണിച്ചാലോടാ.
ഇതിന് രണ്ട് മിനിറ്റ് പോലും സമയം വേണ്ട കേട്ടോ,
രണ്ട് മിനിറ്റ് പോലും സമയം വേണ്ട, രണ്ട് മിനിറ്റ് രണ്ട് മൂന്ന് സാധനം വേണ്ട, വളരെ കുറച്ച് സാധനം മതി, പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ.
മതി. Garlic മയോണീസ് അല്ലേ?
അതെ അതെ, മുട്ട വേണ്ട, അതുകൊണ്ട്
ആ നമ്മൾ കഴിഞ്ഞ ദിവസം മന്തി ഉണ്ടാക്കിയപ്പോൾ ഒരുപാട് എത്ര പേരല്ലേ കമന്റ് ചെയ്തത് അതിന്റെ റെസിപ്പി വേണമെന്ന്.
അതെ അതെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാം, പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. മുട്ടയൊന്നുമില്ലല്ലോ, അതുകൊണ്ടല്ല മുട്ട ഉണ്ടാക്കിയിട്ട് വേണം വേറെ രീതിയിലുണ്ടാക്കാം, ഇത് നമ്മൾ മുട്ടയില്ലാത്ത രീതിയിലുണ്ടാക്കണം കേട്ടോ.
മുട്ടയില്ല, മുട്ട ഇട്ടിട്ട് വേണമെങ്കിൽ മുട്ട ഇട്ടും ഉണ്ടാക്കാം കേട്ടോ. അതെ, തുടങ്ങിയാലേ?
തുടങ്ങാം തുടങ്ങാം. ഇതേ അതിനുവേണ്ടി ഞാൻ പാലാട്ടോ എടുക്കണേ. ഞാൻ ഈ കപ്പിന് ഉണ്ടോ ഇത്രയും പാലെടുത്തേ.
അതായത് എനിക്ക് തോന്നുന്നത് അതൊരു ഒരു കപ്പ് തികച്ചില്ലല്ലോ അല്ലേ?
ഒരു കപ്പ് തേച്ചില്ല, മുക്കാൽ കപ്പ് മതി. നമുക്കിന്ന് മൈനസ് കൂട്ടാനുള്ള പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, ചോറ് ചോറും കറിയൊക്കെയാണ്.
ചിക്കനും ഒന്നുമില്ല.
അപ്പോൾ പിന്നെ അതിൻ്റെ അത്രയും കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ
പറഞ്ഞോളെ, കഴിഞ്ഞ ദിവസം ചിക്കൻ കറി ഈ അവസ്ഥയായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ.
ഇത് നല്ല കട്ടിയുള്ള നല്ല പാലാണ് കേട്ടോ, നല്ല ഫ്രിഡ്ജിലിരുന്ന പാല്, നല്ല തണുത്ത പാലാണ്. അത് ഞാൻ ഈ മിക്സിയുടെ ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഇതൊഴിച്ചു കൊടുത്തേച്ച് നമുക്ക് ആ എടുത്ത പാലിൻ്റെ അത്രയും തന്നെ നമ്മൾ വെജിറ്റബിൾ ഓയിൽ എടു എടുത്തിട്ടുണ്ട്.
ഓക്കെ,
എന്നിട്ട് ആ വെജിറ്റബിൾ ഓയിലിൻ്റെ മുഴുവൻ ഇപ്പോൾ ഒഴിക്കുകയില്ല, കുറച്ചിപ്പോൾ ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഞാനൊരു കാൽ ഭാഗം ഇപ്പോൾ ഒഴിച്ചിട്ടുണ്ട്.
ചോദിച്ചോളൂ. ഓക്കെ, അടപ്പ് വെക്കാതെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാവരും വിവരം അറിയാം കേട്ടോ.
എൻ്റെ അടുത്ത് നിൽക്കണ നീ ആദ്യം വിവരം അറിയും.
എൻ്റെ ചങ്കിടിപ്പ് കൂടി അമ്മ പെട്ടെന്ന് അതവിടെ അങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോ അടച്ചു.
അങ്ങനെയൊന്നും ചെയ്യലടാ. ഇനി ഇത് ഞാൻ നമ്മൾ സാറിന് മിക്സി അടിക്കുന്ന ഫ്രണ്ടിലോട്ടല്ല കേട്ടോ, ഇത് പുൾസ് നേരെ പുറകോട്ടല്ലേ. ഇത് അടിച്ചിരിക്കണേ.
അമ്മ എന്നാ പറഞ്ഞേ? എന്നാ പറഞ്ഞേ അമ്മ?
ഞാനേ സാധാരണ മിക്സി അടിക്കുന്നല്ല ഫ്രണ്ടിലോട്ട് ഞാൻ പറയും, ഞാൻ ഞാൻ പൾസ് എന്ന് പറഞ്ഞ കേട്ടോ.
ഏ അമ്മ ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം. അമ്മ അമ്മ
അന്നേരം ഇവനെന്നെ പറ്റിക്കാൻ പറഞ്ഞു, അമ്മ പൾസ് എന്നല്ല പറയണ്ട, പൾസ് പറയരുത്, അമ്മ പുൾസ്.
അമ്മ എന്നോട് ചോദിക്കാം കേട്ടോ, ഈ എഴുതിയേക്കണ എന്നാണ്
പൾസ് എന്നാന്നല്ല, പൾസ് എന്നല്ല എടാ ഞാൻ ചോദിച്ചത്,
പി യു എൽ സി. ഇതെങ്ങനെയാ പൾസ് എന്നാണോ എങ്ങനെ വായിക്കണം? ശരി, അമ്മ പൾസ് എന്നാണോ പറയണ്ടേ?
പൾസ് എന്നല്ലടാന്ന് ഞാൻ ചോദിച്ചു ഇവരോട്.
അമ്മ ഞാൻ അമ്മയോട് പറഞ്ഞ പൾസ് എന്ന് പറഞ്ഞാൽ ഹാർട്ട് ബീറ്റ് ആണ്, അതുകൊണ്ട് ഇത് പുൾസ് എന്ന് പറയുന്നത്.
ഇവൻ എന്നെ പറ്റിച്ചാ കേട്ടോ. ഞാൻ ശരിക്കും പൾസ് എന്ന് തന്നെയാ ഞാനും പറഞ്ഞു. അന്നേരം ഇവരോട് പറഞ്ഞു, അമ്മ പൾസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അമ്മയ്ക്ക് അറിയത്തില്ല അതിനാന്ന് പറഞ്ഞു. ഇവരൊക്കെ വലിയ അറിവുകാര്, നമ്മൾ ഇവരൊക്കെ വലിയ എഞ്ചിനീയറിംഗ് ഒക്കെ പഠിപ്പിച്ചു വിട്ടതല്ലേ, ശരിയായിരിക്കും.
അയ്യോ, പക്ഷെ ആ ട്രാപ്പിൽ അമ്മ വീഴുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
റാപ്പില് ഇപ്പൊ എന്താണെങ്കിലും പൾസാണെ പൾസ്, പുൾസാണെ പുൾസ്.
ആ എന്താണെങ്കിലും പുൾസ്.
ഞാനിതേ ബൈക്കിലോട്ട് അടിക്കണം കേട്ടോ നമുക്ക്.
ഓക്കെ, എന്നാ അങ്ങനെ പറഞ്ഞാൽ മതിയാന്നല്ലോ. അതിന് പിന്നെ സ്വിച്ച് ഓൺ ആക്കണം, അല്ലേ കറങ്ങൂല കേട്ടോ. കണ്ടോ, ഇത്
ഇനി ഞാൻ നിർത്തി കേട്ടോ.
അടിപൊളി.
നിർത്തിച്ച് നമുക്ക് രണ്ട് വെളുത്തുള്ളി, രണ്ടല്ലി വെളുത്തുള്ളി ഇവിടുത്തെ.
ഇത് ഗാർലിക് മയണീസ് ആയതുകൊണ്ട് കേട്ടോ, ശരിക്കും അയോലൈ എന്നാ പറയുന്നത്. ഗാർലിക് ഉള്ള മയണീസിന് അയോലൈ എന്നാ പറയുന്നത് അല്ലേ?
അതെ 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 മൈനസിനാ.
അപ്പൊ ഗാർലിക് വേണ്ടാത്തവർക്ക് ഗാർലിക് ഇടേണ്ട കാര്യമില്ലല്ലോ.
അതെ, ഇത് ഉള്ളതാട്ടോ സത്യം പറഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ്.
ഒരു രുചി.
ഇത് ഇച്ചിരി മുമ്പോട്ട് നിൽക്കണം, അതിന് നല്ല ടേസ്റ്റ് ഉണ്ട്. അതിൻ്റെ ആ ചെറിയൊരു കുത്തൽ ഇതും കൂടെ വരണം, ഒരു ഗ്യാസും കൂടെ വരുവാണെങ്കിൽ ഒത്തിരി നല്ലതാണ് കേട്ടോ.
ഉവ്വ.
നാട്ടിലാണെങ്കിൽ രണ്ട് ചെറിയ വെളുത്തുള്ളിയല്ലേ, അപ്പോൾ രണ്ട് മൂന്ന് മൂന്ന് രണ്ട് മൂന്നെണ്ണം വരും ആ വലിപ്പം അനുസരിച്ച്. ഇത് ഭയങ്കര വലുതാണ്, അതുകൊണ്ട് ഇത് ഞങ്ങൾ രണ്ടെണ്ണം രണ്ടെണ്ണം വെറുതെ ഞാൻ ഇടിയല്ലോ കേട്ടോ.
ഓക്കെ.
ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് കിടന്ന് വല്ലതും ചത അരയാതെ ഇരുന്നാലോ എന്നോർത്ത് ഞാൻ ഇത്തേലൊന്ന് ചതച്ചെടുക്കും.
ആ ഉവ്വ.
എന്നിട്ട് ഇത് ഇതിനകത്തോട്ട് ഞാൻ
അമ്മ അമ്മ അല്ലാതെ ആരെങ്കിലും വിശ്വസിക്കുക? പുൾസ്.
അതിനകത്തോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ വലിയ പിള്ളേരൊക്കെ എഞ്ചിനീയറിംഗ് പഠിച്ച പിള്ളേർ വളരും തോറും നമ്മൾ ചെറുതായിക്കൊണ്ടിരിക്കുകയല്ലേ.
ആ നമ്മുടെ അറിവുകൾ മാറ്റേണ്ട വന്നു കഴിഞ്ഞാൽ മാറ്റണം.
ആ അതെ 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 അങ്ങനെ വല്ല വന്നാലോ എന്നോർത്തല്ലേ ഉള്ളത് പറയാന്നോർത്തു. ഇനി നം
അത് ഇത്രയും വലിയ അബദ്ധമാവും നമ്മൾ വിചാരിച്ചില്ല കേട്ടോ.
ഇവനെന്നെ പറ്റിച്ചു തന്നെനിക്ക് മനസ്സിലായില്ല കേട്ടോ. പിന്നെ പിന്നെ വിചാരിക്കുന്നുണ്ട് അതങ്ങോട്ട് പുളിസാവുന്നേ പുളിസ്. എന്തെങ്കിലും ആട്ടെ. ഇനി നമുക്ക് അതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പ്, ഉപ്പൊക്കെ നമ്മൾ വളരെ നോക്കി ഒക്കെ ഇടണം കേട്ടോ. ഉപ്പ് പെട്ടെന്ന് കൂടിപ്പോവും.
ഓക്കെ,
അതുകൊണ്ട് ഇതുണ്ട് ഇതിനകത്ത് ഒരു പൊടി, ആ പൊട്ടിക്ക് ഉപ്പേ ഇടാവുള്ളൂ, പൊടിക്കിട്ട ചാക.
നീ ഒരു മൂന്ന് നുള്ളുപ്പ് അല്ലേ? മൂന്നോ
നിങ്ങൾ ഏതൊക്കെയാലും അഥവാ ഒന്നുണ്ടാക്കുമ്പോൾ ഉപ്പ് വെളുത്തുള്ളിയൊക്കെ ഒന്ന് കൂടിപ്പോയാൽ അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത് കറക്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ.
അത് കറക്റ്റായിട്ട് വെച്ചാൽ പിന്നെ
ഇതേ ഇനി ഇതിൻ്റെ പകുതി കൂടി ഞാൻ ഒഴിക്കാൻ പോവാ കേട്ടോ.
ആ മൊത്തം ഒഴിച്ചില്ല അല്ലേ?
ഇല്ല ഇല്ല മൊത്തം ഒഴിച്ചില്ല. ഇനി പിൻ ഞാൻ ബാക്കിലോട്ട് അടിക്കാം കേട്ടോ.
പുൾ പുൾസ് അടിക്കോ, എല്ലാം റെഡിയായി.
വാ ബാക്കി ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുവാണേ, ഫുൾ ഒഴിച്ചു കൊടുക്കും കേട്ടോ ഇതിനകത്ത്. നമുക്ക് ശകലം എരിവൊക്കെ വേണമെന്നുള്ളതാണെങ്കിൽ വൈറ്റ് പെപ്പർ ഇല്ലേ, വൈറ്റ് പെപ്പർ ഇട്ട് കൊടുക്കുവാണെങ്കിൽ അതും നല്ലതല്ലേ.
ഓക്കെ ഓക്കെ.
വൈറ്റ് പെപ്പറിൻ്റെ പൊടിയോ അങ്ങനെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ അത് കുറച്ചും കൂടെ ഒരു വേറെ ടേസ്റ്റോട് വരും കേട്ടോ. ഇച്ചിരി എരിവോട് കൂടിയ മയണൈസ് വരുവേ.
എരിവ് വരും.
ഇപ്പം അതെ അതെ അതെ
പിള്ളേർക്ക് കൊടുക്കുവാണെങ്കിൽ ഒന്നും ചെയ്യല്ലേ, ഗാർലിക്കും പോലും ഇടേണ്ട കാര്യമില്ല കേട്ടോ. പിള്ളേർക്ക് കൊടുക്കുവാണെങ്കിൽ നമ്മൾ അല്ലേ?
ഉണ്ടോ, ഇത് സാധനം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതും പോരാ, നമുക്ക് ഭയങ്കര തിക്കായിട്ടിരിക്കണം, ഇച്ചിരി കൂടെ കട്ടിയായിട്ടിരിക്കണമെങ്കിൽ കുറച്ചുകൂടെ ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ.
ഓ അയ്യവ, അയ്യോ, നിങ്ങൾ ഇനിയിപ്പം പുറത്തുനിന്നൊന്ന് ഈ മയണൈസ് മേടിച്ച് കഴിക്കേണ്ട യാതൊരു കാര്യമില്ല അല്ലേ?
ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് വിശ്വസിച്ച് കൂട്ടുകയും ചെയ്യാം.
സത്യം.
പുറത്തൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടാക്കണമെന്ന് നമുക്കറിയാൻ പറ്റിയല്ലോ.
അറിയില്ല. അതെ അതെ അതെ.
പെട്ടെന്ന് നിങ്ങളിപ്പോൾ കണ്ടോ എന്തോരം സാധനം ചേർത്തു, എന്നൊക്കെ വേണ്ടതെന്നൊക്കെ നിങ്ങൾക്കറിയാൻ മനസ്സിലായില്ലേ?
ഉം.
ഇത്രയും സംഗതി മതി.
ഉം. ഉം. ദേ ഇങ്ങനെ നമ്മുടെ മയണൈസ് റെഡി ആയി കേട്ടോ. ആ ഇതിനൂടെ കഴിക്കാൻ ഒന്നും ഇല്ലാതായി പോയല്ലോ അമ്മ, അല്ലേ?
കഴിക്കാൻ കഴിക്കാനൊന്നുമില്ല കേട്ടോ. സത്യം ഞങ്ങൾക്ക് ഇന്നൊന്നുമില്ല ഇതിനോട് കഴിക്കാൻ.
ഏ
നമുക്ക് വേറെ എന്തെങ്കിലും ഒക്കെ ഉണ്ടാക്കുവാണെങ്കിൽ ആ ഉണ്ടാക്കുവാണെങ്കിൽ കഴിക്കാം.
ബ്രെഡൊക്കെ മുക്കി തിന്നാം. ഞങ്ങൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയതാട്ടോ അല്ലേ?
അതന്നെ ഇതിൻ്റെ തിക്നെസ്സിന് നല്ല കേട്ടോ.
പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ചുമ്മാ നല്ല ടേസ്റ്റ്.
നമ്മൾ വെറുതെ ഒരു തിന്നാനും നല്ലതാണ്.
അതെ.
ഇതിൻ്റെ ഇത്രയും ഇത് കൊഴുപ്പ് നിങ്ങൾക്ക് നിങ്ങളനുസരിച്ച് കുറച്ചും കൂടെ കുറച്ച് മതി. കുറച്ചും കൂടെ വെജിറ്റബിൾ കുറച്ച് കൊടുത്താൽ മതി.
ഉം.
കുറച്ചുകൂടെ തിക്കാണെങ്കിൽ ശക്കലം കൂടെ ഒത്തിരി ഒന്നും വേണ്ട, ഒരു മൂന്ന് സ്പൂണോട് കൂടുതൽ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ.
കൂടുതലായിരിക്കും
ഒരുപാടൊന്നും അങ്ങനെ അത്ര ഒഴിക്കുകയൊന്നും വേണ്ട.
മതി. അതെ. ആ ആ
ശരിക്കും സമം സമം എടുത്താൽ ശരി പാകത്തിനൊരളവാണ്.
അതെ. ആ
ഇനി ഒരു കുറച്ചും കൂടെ കുറഞ്ഞു പോയി നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ പാലിലൊക്കെ തീരെ കട്ടി കുറഞ്ഞ വെള്ളം പാലൊക്കെ ആണെങ്കിൽ ഇച്ചിരി കൂടെ കുറവ് വരും കേട്ടോ.
ഉം.
ഇച്ചിരി കൂടെ കട്ടി ആകാൻ പാടായിരിക്കും.
പാടായിരിക്കും. അതെ,
ഏതൊക്കെയായാലും ഇങ്ങനെ സമസമം ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ സാധനം കിട്ടും കേട്ടോ. റെഡി ആയിട്ട് കിട്ടും. അടിപൊളി മയണൈസാണ്.
നല്ല മയണൈസാണ്.
എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനി ഉണ്ടാക്കി നോക്കിയാൽ എന്നോട് പറയുകയും ചെയ്യണം.
അതെ
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറയണ കേട്ട് തന്നെ ഉണ്ടാക്കി നോക്കിയ ആൾക്കാരുണ്ട്. ഉണ്ടാക്കി നോക്കിയാൽ നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അതെ. അപ്പൊ ഇതിന്റെ പ്രോപ്പറായിട്ട് റെസിപ്പിയും കൂടെ വന്നിട്ടുണ്ടല്ലേ?
ഒരുപാട് സന്തോഷമുണ്ട്. അതെ അതെ അതെ.
ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോ. ഫൈവ് മിനിറ്റ്സ് ആയി. ഓഫ് ചെയ്ത് മിറ കണ്ടോ, അവൾ പറഞ്ഞ അപ്പം അവൾ ഓഫ് ചെയ്യും കേട്ടോ. അവിടെ അല്ലേ മിറ, ഇവിടെ ഓഫ് ചെയ്യണ്ട. യെസ് യെസ്, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അയ്യോ എനിക്ക് കുറച്ച് മതി, കുറച്ച് മതി. ആ ഒന്നും പറയാനില്ല മാം, നല്ല ടേസ്റ്റ്.
നിമിഷയ്ക്ക് ഇപ്പോൾ ഇതാ പണി. രാവിലെ വരും, അമ്മേ മൈനസ് ഉണ്ടാക്കി തരാമോ, അമ്മ ഇന്ന് മൈനസ്. ഇന്നിപ്പോൾ പോയത് കാരണം കേട്ടോ ഇച്ചിരി നേരത്തെ ഉണ്ടാക്കുമായിരുന്ന നിമിഷം തന്നെ ഇത് മുഴുവൻ കോരി കുടിച്ചെന്നെ.
ആ അതാ.
നിമിഷം എല്ലാത്തിനും കൂടി ഇഷ്ടം, ഒരുമാതിരി ഇഷ്ടം കേട്ടോ.
ഞങ്ങളങ്ങനെ മെരക്കൂട്ടൻ ഇച്ചിരി നഗറ്റ്സ് ഒക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അവിടെ കുറേ നേരമായിട്ട് ചിക്കൻ നഗറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്.
അതെ അതെ അതെ. ചോറ് നമ്മുടെ എന്ത് ചെയ്താൽ ചോറൊന്നുമില്ല കേട്ടോ.
കഴിഞ്ഞ ദിവസത്തെ
അവൾക്ക് നഗറ്റ്സ് മതി എന്നാ പറഞ്ഞത്. എല്ലാത്തേലും കടിച്ച് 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 വെക്കുന്നുണ്ട് കേട്ടോ. ചൂടാ, മുഴുവൻ കടിക്കത്തില്ല, അതുകൊണ്ടാട്ടോ.
അതെ അതെ, റീബൂട്ടിന് എനിക്കുന്നില്ലല്ലോ റീബൂട്ടിന് എനിക്കില്ല കേട്ടോ.
ഇതുവരെ എണീറ്റില്ല കേട്ടോ.
ഇത് നമ്മുടെ അന്ന് കുക്കർ ചീറ്റാൻ വേണ്ടി ഞങ്ങൾ
വെയിറ്റ് ചെയ്ത മാതിരി. ഇല്ല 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 ഇല്ല
വെയിറ്റ് ചെയ്ത മാതിരി ഞാനൊരു കരച്ചിൽ കേട്ടപ്പോൾ റീവാന്ന് വിചാരിച്ച് അന്ന് നമ്മൾ കുക്കർ ചീറ്റാൻ വെയിറ്റ് ചെയ്ത മാതിരി ആയിപ്പോയി കേട്ടോ.
ഇല്ല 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 ഇല്ല.
റീബൂട്ടിന് എണീറ്റിട്ട് പാക്ക് ചെയ്യാന്ന് വിചാരിച്ചിട്ട് നടക്കുന്നില്ല. ആരേ സ്ഥലം മാത്രം കൊച്ച് കടിച്ചു നോക്കുക.
അമ്മച്ചിക്ക് ഒരെണ്ണം തരാവോ?
പുറകിൽ ഒരാൾ ഇവിടെ ഒളിച്ച് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അമ്മേ മുടിയൊക്കെ ഈ ചാച്ചൻ വന്നിട്ടുണ്ട്. കയ്യാൻ പോണം, വിശക്കുന്നുണ്ടോ?
ഞാൻ ചോറിനെല്ലാം കരുതിയിരിക്കുക.
അതെയോ, ചോറിനാൻ വന്നാണല്ലേ.
ചോറിന്
ചോറിന്റെ സമയമായല്ലോ, മൂന്ന് മണിയായി.
ആ മൂന്ന് മണിയായി ഇപ്പോഴാണ് ചോറുണ്ണാൻ വരുന്നത്.
നമ്മൾ നമ്മളാ തണുപ്പും കൂടെ ആയതുകൊണ്ട് നമുക്ക് നേരത്തെ എനിക്കൽ
കാപ്പ് കുടിച്ചു താമസം കേട്ടോ. കാപ്പ് കുടിച്ചേ.
അതെ, ഇന്നിപ്പോൾ ഇച്ചിരി നല്ലതാണ്.
ഇപ്പം നടക്കുന്നില്ല അല്ലേ?
ഇന്ന് ഇച്ചിരി തണുപ്പുണ്ട്.
നല്ല ഇന്ന് നല്ല എല്ലാം നമ്മുടെ പുല്ലെല്ലാം മഞ്ഞ് വന്ന് വീണ് കിടക്കുക, വെള്ളമായിരുന്നു അല്ല, ഫ്രോസ്റ്റ് ആയിരുന്നു കേട്ടോ എല്ലായിടത്തും.
അല്ല, ഗ്ലാസ്സിലെല്ലാം അപ്പടി വെള്ളമായിരുന്നു.
അമ്മ യാചന ചോറ് വിളമ്പി കൊടുക്കുവാണ് കേട്ടോ. എന്നാ കറികൾ എന്നൊക്കെയാന്ന് പറയുന്നത്?
ഇത് ചിക്കൻ കറിയാണ് കേട്ടോ. ചിക്കൻ കറിയുടെ കഷ്ണമൊക്കെ ഏകദേശം തീർന്നൊരു ചാറാണ്.
ചാറ് മാത്രം.
ഇത് നമ്മുടെ വഴുതനങ്ങ, നമ്മുടെ ഇവിടെ നിന്ന് പറിച്ച വഴുതനങ്ങ കേട്ടോ. ഇതെല്ലാവരും കഴിച്ച കാരണം ഇത്രയൊക്കെ ആയി, തീരാറായി കേട്ടോ.
അതെ, ആ സൈഡ് ചമ്മന്തി ചമ്മന്തി ഉണ്ടാക്കിയായിരുന്നമ്മാ.
ആ ഇത് ചെമ്മീൻ ചമ്മന്തിയാ
അടിപൊളി.
ആണോ? അത് ചെമ്മീൻ ചമ്മന്തിയാണേ. പിന്നെ നമുക്കിവിടെ കറി ഉണ്ടോ?
ഇറച്ചി വേവിച്ച് വെച്ചിട്ടുണ്ടല്ലേ?
അതെ,
ഇറച്ചി വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ആയാ ഇത് കഴിക്കാറായില്ല ആണോ?
കഴിക്കാം കഴിക്കാം. ആ
കഴിക്കാൻ റെഡിയാ. അമ്മേ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് കരയുന്നില്ലേ? ആ ചേച്ചി ഇവരെന്താ കരയാത്തെ?
ഇന്ന് ഗുഡ് ബോയ് ആണല്ലോ,
ടി വി ഒന്നും ഇല്ല ഇവിടെ. ടി വി വന്ന് എത്തി നോക്കുക. റീവു ഇതിന് കരയാത്ത പോലും അല്ലേ?
ഇന്ന് നല്ല കുട്ടിയാ കേട്ടോ.
നല്ല മൂടാട്ടോ. ഞങ്ങളോർത്ത് കാറി കൂവിക്കൊണ്ടായിരിക്കും വരുന്നത്.
അതെ, ഇത്രയും താമസിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് എന്താണെങ്കിലും കരഞ്ഞോണ്ട് വരുമെന്ന് ഓർത്തേ.
സുഖമായിട്ട് ഉറങ്ങിയില്ല, അതുകൊണ്ടായിരിക്കും അല്ലേ?
അതെ റീവുട്ടാ റീവുട്ടാ ഞങ്ങൾ ഈ റീവുട്ടിൻ്റെ ഉടുപ്പൊക്കെ എടുക്കാൻ പോവാ കേട്ടോ. നമുക്ക് പോവണ്ടേ തൊടുവഴിക്ക്?
ചേച്ചിയുടെ അടുക്കി വെച്ചു. ഇനി റീവൂട്ടിന്റെ അടുക്കാനുള്ള
ആ മിറയുടെ എന്ന് തൊട്ട് പറയുന്ന അറിയാം, അമ്മേ നമുക്ക് തൊടുവഴിക്ക് പോവാം അമ്മേ കേട്ടോ. എന്നെ മനെ
പ്ലീസ്.
ആ തൊടുവഴിക്ക് പോകാം പ്ലീസ്.
പ്ലീസ് പോവാടി.
ആ നമുക്ക് മിറക്കുട്ടിനെ കൊണ്ട് അമ്മച്ചി തൊടുവഴിക്ക് പോവാണല്ലോ.
ഇനി അപ്പൊ എട്ട് ഒമ്പത് ദിവസം കൂടെ ഉള്ളൂ അല്ലേ? നമ്മള് പോവാൻ വരക്കൂട്ടാ ഏന്ന് പറ.
അതെ അതെ അതെ.
നമുക്ക് ചോയ്ക്ക് പോയേ.
ഞങ്ങളെല്ലാരും ഞങ്ങളെ തൊടുപുഴയ്ക്ക് വരുവാന്ന് പറ മിറ.
നമുക്ക് ചോയ്ക്ക് വരുവാ.
ചേച്ചി ഡാൻസ് കളിക്കുന്ന കണ്ടോ? അങ്ങനെ ഇവിടെ അടുക്കിപ്പെറുക്ക് തുടങ്ങി കേട്ടോ. രണ്ടെണ്ണം അങ്ങോട്ട് സമ്മതിക്കുന്നില്ല.
നടക്കും തോന്നുന്നില്ല, നിമിഷം കൂടെ വേണമെന്നാ തോന്നണം കേട്ടോ.
അതെ പാവം അമ്മ ഒന്ന് അടുക്കി വെക്കാന്ന് വിചാരിച്ചപ്പോഴത്തേക്കും റീ ഓരോ തുണി എടുത്ത് പുറത്തേക്ക് കളയാണ് അവനെ.
ഞാൻ അകത്ത് വെക്കും, അവനെടുത്ത് എറിയും. ഇതൊക്കെ ഇന്നലെ മേടിച്ചേടാ, നല്ലതാണോ?
ഉം നല്ല കൊള്ളാം.
അതിന്റെ വേറൊരു കളർ കൂടെ ഉണ്ട് കേട്ടോ.
ഇന്നലെ ഇവര് അമ്മയും നിമിഷോടെ പോയിട്ട് ഭയങ്കര ഷോപ്പിംഗ് ആയിരുന്നു കേട്ടോ. ഒരു ലോഡ് സാധനം മേടിച്ചു.
ഇവരെ പിള്ളേരെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ മുങ്ങിട്ടോ.
മിറാക്കി മേടിച്ച മാത്ര.
ഇങ്ങോട്ട് വെക്കടാ, ഇപ്പൊ അടുക്കി പറക്കണോ നീ?
ആ ആ
എടമാരെ എന്താ പെട്ടിക്കകത്തുണ്ട്, ഞങ്ങൾക്ക് എളുപ്പമുണ്ടല്ലോ.
അവന് പോകണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അമ്മ മിറയുടെ പെട്ടി ഞങ്ങൾ ഓൾറെഡി പാക്ക് ചെയ്ത് കേട്ടോ.
ബെസ്റ്റ്.
ഏകദേശം പാക്ക് ചെയ്ത് എല്ലാം ഇതിനകത്ത് ആക്കിയിട്ടുണ്ട്. കുറച്ച് സാധനങ്ങളും ഉണ്ടല്ലോ മാം.
അതെ അതെ അതെ. ഇനി റീവിന്റെ ചെയ്താൽ മതി. പക്ഷെ ഇന്നിപ്പോ നടക്കും തോന്നല്ലോ, അങ്ങ് നോക്കണേ.
അമ്മ അതുപോലെ തന്നെ ഇത് ഇരുപത്തഞ്ച് കിലോയുടെ പെട്ടിയല്ലേ?
ആ അതെ, ഇരു ഇല്ല, അത് ഇരുപത്തഞ്ച് കിലോ അതിനകത്ത് കൊള്ളില്ലടാ.
ഇതിനകത്ത് ഇരുപത്തഞ്ച് കിലോ ഇല്ലല്ലോ, ആയില്ലല്ലോ.
രണ്ട് പെട്ടി ആയാലും ഇരുപത്തഞ്ചാവുള്ളൂ. ഇരുപത്തി ഇരുപത്തിമൂന്ന് കിലോയുടെ അല്ലേ അത്?
ആണോ? ഓ ഓക്കെ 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 ഓക്കെ. ആ എന്നാ അല്ല, എന്നാലും ഇതിന് എനിക്ക് ഒരു എട്ടൊമ്പത് കിലോ ആയിട്ടുള്ളൂ ഇപ്പൊ.
നമുക്ക് രണ്ടെണ്ണം വേണ്ടി വരും. അത് അത് നല്ല വെയിറ്റ് കുറവുണ്ട് കേട്ടോ.
ആ
കാരണം അത് എല്ലാം മിറയുടെ ഉടുപ്പുകളാ, ഒട്ടും വെയിറ്റ് ഇല്ലല്ലോ.
അതെ അതെ അതെ. നമ്മുടെ സാധനം കൂടെ നമ്മുടെ സാധനം കൂടെ അതിനകത്ത് കയറ്റി വെക്കാം അല്ലേ?
അതൊക്കെ ഞങ്ങൾ നിറയ്ക്കൂടാ. അല്ല അതെ അതെ അതെ, അതൊക്കെ നോട്ടിട്ട് വെച്ചേക്കോ. ഇവരെല്ലാം ഫൈനലായി കഴിഞ്ഞ് വേണം.
ഇതൊക്കെ പുതിയ ഉടുപ്പാണോ ഇപ്പൊ നമ്മുടെ ഇരിക്കുന്നത്?
ഇത് പുതിയതല്ല, ഇത് നേരത്തെ ഉണ്ടായിരുന്ന. ഇത് എനിക്കണ ഇത് അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്നു എനിക്ക് തോന്നുന്നത്. ആ ഉം
അതല്ലേ, നല്ല ഉടുപ്പല്ലേ? നോക്കി, ഇതൊക്കെയാണ് റീവിന്റെ ഉടുപ്പ്. പക്ഷെ ഇതുങ്ങളൊന്ന് അടുക്കാൻ സമ്മതിച്ചിട്ട് വേണം ഞങ്ങൾക്ക് അടുക്കാൻ തുടങ്ങാൻ.
ഏക്കാ നമ്മുടെ റീവൂട്ടിന് പത്ത് കിലോ കൊണ്ടുപോകത്തുള്ളൂ കേട്ടോ. റീവൂട്ടിന് പ്രത്യേകിച്ച് ടിക്കറ്റ് ഇല്ലല്ലോ, ഇൻഫൻ്റ് ആയതുകൊണ്ട് അവന് പത്ത് കിലോ ഉള്ളൂ.
ഇൻഫന്റ് ആയതുകൊണ്ടല്ലേ
അതുപോലെ അവന് ഹാൻഡ് ക്യാരി ഇല്ല, ആ ഉള്ളി പത്ത് കിലോ മാത്രമേ ഉള്ളൂ.
ഹാൻഡ്
പിന്നെ ഫുഡ് ഫുഡൊക്കെ വെച്ച് നമുക്ക് ചെറിയൊരു ബാഗ് പിടിക്കാം കേട്ടോ.
അപ്പൊ ഉം
എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് കൊടുക്കാൻ ഫുഡോ വെള്ളമോ പാലോ ഡൈപ്പറോ ഒക്കെ വെച്ച് ചെറിയ ഒരെണ്ണം നമുക്ക് പിടിക്കാം.
ഉം ഉം
ഒരു കൈ പിടിച്ചുകൊണ്ട് വേണം.
ഏകദേശം റീവൂട്ടിൻ്റെ പെട്ടി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അവൻ്റെ ക്രീം ഉണ്ടോ, അത് മിറമോള് കൊണ്ടുപോയി. ഇനി ഡൈപ്പറൊക്കെ നമുക്ക് പോകാറാകുമ്പോൾ ആ സമയത്ത് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. ഡൈപ്പർ കളിയിൽ റീവൂട്ടിന് ഇരിപ്പുണ്ട്.
ഇവനെ ഈ പെട്ടിക്കകത്ത് തന്നെ കൊണ്ടുപോയാലോ
ആ
അമ്മേ? ഇതുങ്ങളെ ഉറങ്ങിയിട്ടാ പരിപാടി നടക്കുള്ളൂ കേട്ടോ. അല്ല, നമ്മൾ ഏകദേശം എൻ്റെ സാധനങ്ങളെല്ലാം എൻ്റെ അകത്ത് കയറ്റി വെച്ചു.
യെസ്, ഏകദേശം ഉണ്ട്. ഇനിയിപ്പോൾ അത്യാവശ്യ സാധനങ്ങളോ പിന്നെ എല്ലാവരുടെയും മരുന്നുകളൊക്കെ ഒന്ന് എടുക്കണം കേട്ടോ. എല്ലാവർക്കും പാരസെറ്റാമോളും പിന്നെ എന്നാ പെനഡോളൊക്കെ ഒന്ന് ആ അതൊക്കെ ഒന്ന് എടുക്കണം.
പെനഡോൾ, പെനഡോള്, ന്യൂറോഫിൻ.
ആ അങ്ങനെ അത്യാവശ്യം കുറേ സാധനങ്ങൾ. പിന്നെ ഇവരുടെ പേസ്റ്റ്, ബ്രഷ്.
ആ ഞങ്ങളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അങ്ങനെ ആ കാത്തിരുന്ന ദിവസം ദേ അടുത്തെത്തിക്കൊണ്ടിരിക്കുക അല്ലേ?
അതെ അതെ, കൗണ്ട് ഡൗൺ തുടങ്ങി കഴിഞ്ഞു.
കൗണ്ട് ഡൗൺ തുടങ്ങി. പത്ത് ദിവസത്തിൽ താഴെ ആയി കഴിഞ്ഞാൽ പിന്നെ ഒഫീഷ്യലി അല്ല യാത്രയിലേക്ക് കയറി കേട്ടോ.
അതെ,
നമുക്കിനി വെറും ഒമ്പത് ദിവസം കണ്ടേ ഉള്ളൂ പോകാനായിട്ട്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ.
പ്രാർത്ഥിക്കണം അല്ല, സേഫായിട്ടൊക്കെ വരാനായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. ഇപ്പോഴത്തെ ഫ്ലൈറ്റിന്റെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ അല്ലേ?
അതെ, യുദ്ധം യുദ്ധം എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്.
യുദ്ധത്തിന്റെ പ്രശ്നം. അതെ അതെ അതെ
എങ്ങനെയാവും എന്ന് അങ്ങനെയൊന്നും നമുക്കറിയത്തില്ല.
അതെ അതെ
എങ്കിലും ഞങ്ങൾ മുമ്പോട്ട് നീങ്ങുന്നു.
അതെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ എത്താനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ എപ്പോഴും അല്ലേ?
തീർച്ചയായിട്ടും.
കൂടുതൽ അപ്ഡേറ്റ്സ് നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് കാണിക്കാം അല്ലേ അമ്മ?
അതെ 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 അതെ
ഈ വീഡിയോ ഏതായാലും ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങൾ ചെറിയ പെട്ടി പാക്കേജും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മുടെ മിറക്കൂട്ടിൻ്റെ റീവൂട്ടിൻ്റെയും പെട്ടി നമ്മൾ ഏതാണ്ടൊരു അറുപത് എഴുപത് ശതമാനം നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ
ബാക്കി നമ്മുടെ പെട്ടിയൊക്കെ നമുക്കിനി വരും ദിവസങ്ങളിൽ എടുക്കാം അല്ലേ?
അതെ
ഇനി ഇതുങ്ങൾ ഉറങ്ങിയിട്ടാ പരിപാടി നടക്കുള്ളൂ കേട്ടോ.
തീർച്ചയായിട്ടും. ഇനി ഇവർ ഉറങ്ങിയിട്ടേ പരിപാടിയുള്ളൂ കേട്ടോ.
ഇവർ ഉറങ്ങി.
മുമ്പേ റീ ഉറങ്ങിയായിരുന്നു, പക്ഷെ നമുക്ക് ഇവിടുന്ന് ചെയ്യാൻ പറ്റില്ല തോന്നുന്നു. കാരണം ഇവൻ്റെ ഉടുപ്പൊക്കെ ഇവിടെയാണ്, ഇവൻ ഇവിടെ ഇവിടെ കിടന്ന് ഉറങ്ങിയത്.
അതെ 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 ഞങ്ങളിത് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ.
അപ്പോൾ പിന്നെ ഒരു കാരണവശാലും നടക്കൂല.
കൂടുതൽ നല്ല വീഡിയോസായിട്ട് ഞങ്ങൾ അടുത്ത ദിവസം വരാം.
ആ തീർച്ചയായിട്ടും
മയണൈസിൻ്റെ റെസിപ്പി നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം അല്ലേ അമ്മേ?
തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ.
പറയണം. എന്നാ മിറ എല്ലാവർക്കും ടാറ്റ കൊടുത്തേ. ടാറ്റാ. നാളെ ഞങ്ങളൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും അമ്മ അറിയൂട്ടാ.
Bye bye.